ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മലയാളക്കരയിൽ ജനിച്ച് ആ മണ്ണിൽ ജീവിച്ച് മരണമടഞ്ഞ ഒരു പുണ്യാത്മാവ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തെ മനനം ചെയ്യുമ്പോൾ അർഹമായ പരിഗണന ലഭിക്കാതെ പടുമറവിയുടെ പാഴിരുളിൽ തള്ളിയ ഒരു സാമൂഹ്യ നവോത്ഥാന നായകനായ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ സാമൂഹ്യ ദർശനം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ചാവറയച്ചന്റെ സാമൂഹ്യ ദർശനം എന്നത് അദ്ദേഹത്തിന്റെ ദൈവ ദർശനം തന്നെയായിരുന്നു. തന്റെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവത്തെ പിതാവായി സ്വന്തം അപ്പനായി ദർശിച്ച അദ്ദേഹം തന്നെ തന്നെ ദൈവത്തിന്റെ പുത്രനും സഹജരെ ദൈവത്തിന്റെ മക്കളും സ്വന്തം കൂടപ്പിറപ്പുകളുമായാണ് ദർശിച്ചത്. സുവിശേഷത്തിലെ ക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദൈവരാജ്യത്തിന്റെ അന്തസാരമായ ഈ വിശ്വദർശനമാണ്, ആത്മീയ ദർശനമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ചൂഴ്ന്നു നിന്നതും അദ്ദേഹത്തെ നയിച്ചതും നിയന്ത്രിച്ചതും. ദൈവഹിതം നടക്കും നടത്തും എന്ന ചാവറ ദർശനം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ സാക്ഷ്യമാണ്. നാം ഇന്ന് കൈവരിച്ചിട്ടുള്ള സമസ്ത മേഖലകളിലുമുള്ള പുരോഗതിക്ക് കാരണം വിശുദ്ധ ചാവറയച്ചന്റെ പുരോഗമനപരമായ സാമൂഹിക ദർശനമാണെന്ന് ആധികാരികമായി പറയാൻ സാധിക്കും. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ജാതിമത വ്യവസ്ഥിതിയും വാർത്താവിനിമയ മാധ്യമങ്ങളുടെയും വിദ്യാഭ്യാസത്തിന്റെയും അഭാവവും കേരള ജനതയിൽ ഉളവാക്കിയ പരിമിതികളെയും പരാധീനതകളെയും അതിജീവിക്കാൻ സ്വന്തം ജീവിതം വ്യയം ചെയ്ത വിശുദ്ധ ചാവറയച്ചന്റെ ഹൃദയം എത്തിപ്പിടിക്കാത്ത മേഖലകളോ കണ്ണുകൾ കാണാത്ത ആവശ്യങ്ങളോ കൈകൾ വെക്കാത്ത തലങ്ങളോ ഉണ്ടായിരുന്നില്ല. സമൂഹത്തിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങളെ ഉന്മൂലനം ചെയ്യാനും ജാതി വിവേചനം കൂടാതെ മനുഷ്യരെ സമന്മാരും ബഹുമാന്യരുമായി കാണാനും വിദ്യ പകർന്നു കൊടുക്കേണ്ടത് അഥവാ വിദ്യാഭ്യാസം സാർവത്രികമാക്കേണ്ടത് അനിവാര്യമാണെന്ന് കരുതിയ ഈ പിതാവ് ഒരു പ്രവാചകന്റെ ദീർഘദൃഷ്ടിയോടെയും ധീരതയോടും കൂടി ചെയ്ത ഏറ്റവും വലിയ കാര്യമാണ് സവർണരുടെ കുത്തകയായിരുന്ന സംസ്കൃത വിദ്യാഭ്യാസത്തിന്റെ വാതിൽ അവർണർക്ക് കൂടി തുറന്നു നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ വികാരി ജനറൽ ആയിരിക്കുമ്പോൾ പള്ളിക്കൊപ്പം പള്ളിക്കൂടം എന്ന അനുശാസനം ശാഠ്യപൂർവ്വം നടപ്പിലാക്കിയതോടെയാണ് സാധാരണക്കാർക്കും വിദ്യാഭ്യാസം സമീപസ്ഥവും സംലഭ്യവുമായി തീർന്നത്. സർക്കാർ വിദ്യാലയങ്ങളിൽ പോലും അവർണർക്കും ദളിതർക്കും പ്രവേശനമില്ലാതിരുന്ന കാലത്ത് ദളിത് കുട്ടികളെ വിദ്യാലയത്തിലേക്ക് എത്തിക്കാൻ ഉച്ചക്കഞ്ഞി, വസ്ത്രം, പാഠപുസ്തകം എന്നിവ സൗജന്യമായി വിതരണം ചെയ്തു ഈ സാമൂഹ്യ പരിഷ്കർത്താവ്. ഇന്ന് നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് വയ്ക്കുന്ന പല പദ്ധതികളുടെയും മാസ്റ്റർ ബ്രെയിൻ വിശുദ്ധ ചാവറയച്ചന്റെ സ്നേഹത്തിലൂന്നിയുള്ള സാമൂഹിക ദർശനമാണെന്ന് എടുത്തു പറയാൻ എനിക്ക് സാധിക്കും.
സമൂഹത്തിൽ പുരുഷനെ പോലെ സ്ത്രീക്കും വിദ്യ അഭ്യസിക്കാനും ഉദ്യോഗം വഹിക്കാനും സമ്പാദിക്കാനും അവകാശമുണ്ടെന്നും അതിന് അവരെ വിദ്യാഭ്യാസം നൽകി പ്രബുദ്ധരാക്കണമെന്നും ഉദ്ദർശനം ചെയ്ത ഈ പിതാവ് കന്യകകൾക്കൊപ്പം വിധവകളെയും ചേർത്തുകൊണ്ട് കേരളത്തിൽ ആദ്യമായി കർമ്മലീത്ത സന്യാസ സമൂഹത്തിന് രൂപം നൽകി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ ബോർഡിംഗ് ഹൗസുകൾ വഴി ഭാഷാ പരിശീലനവും കൈത്തൊഴിലുകളും പെൺകുട്ടികളെ അഭ്യസിപ്പിച്ചതിലൂടെ സ്ത്രീകളെയും കുടുംബങ്ങളെയും നവീകരിക്കാനും സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കാനും ഈ സാമൂഹ്യ പരിഷ്കർത്താവിന് സാധിച്ചു. വിദ്യാഭ്യാസത്തോടൊപ്പം അച്ചടിയും പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണം കൂടിയായപ്പോൾ വൈജ്ഞാനിക രംഗത്ത് നവോത്ഥാനത്തിന്റെ നവതരംഗം സൃഷ്ടിച്ചു ഈ സാമൂഹിക ദാർശനികൻ. മാന്നാനത്ത് അദ്ദേഹം സ്ഥാപിച്ച സെയിന്റ് ജോസഫ് പ്രസ് ജനങ്ങളിൽ ദൈവഭക്തിയും സ്നേഹവും നന്മയും വളർത്താൻ ഉതകുന്ന പുസ്തകങ്ങൾ പ്രചരിപ്പിക്കാൻ ഇടയാക്കി. കേരളക്കരയെ അക്ഷരലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഈ യുഗപ്രാഭവൻ ആശ്രമങ്ങളിൽ സൂക്ഷിച്ചിരുന്ന പുസ്തകങ്ങൾ മറ്റുള്ളവർക്ക് വായിക്കാൻ നൽകി തുടങ്ങിയതിലൂടെ പൊതു ലൈബ്രറി സംവിധാനം ആദ്യമായി ആരംഭിക്കുകയും മാധ്യമ പ്രേഷിതത്വത്തിലൂടെ ദൈവരാജ്യം പ്രഘോഷിക്കുകയും ചെയ്തു. കെട്ടുതെങ്ങ്, നൂറ്റക്കഞ്ച്, പിടിയരി സമ്പ്രദായം എന്നിവയിലൂടെ സ്നേഹ വിപ്ലവം തീർത്ത ഈ ചാവറയച്ചൻ നട്ടുപിടിപ്പിച്ച മറ്റു രണ്ട് നന്മ മരങ്ങളായിരുന്നു ഉപവിശാലകളും നന്മരണ കൂട്ടായ്മയും. അതേ പ്രിയമുള്ളവരെ, വിശുദ്ധ ചാവറയച്ചൻ വിഭാവനം ചെയ്ത ദൈവരാജ്യം ഈ ഭൂമിയിൽ പ്രഘോഷിക്കുവാനും അദ്ദേഹം നട്ടുപിടിപ്പിച്ച എണ്ണിയാൽ ഒടുങ്ങാത്ത സംരംഭങ്ങളെ ഈ ഭൂമിയിൽ വ്യാപിപ്പിക്കാനും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ ശുശ്രൂഷയുടെ ഭാഗമായ നമുക്ക് കടമയുണ്ട്. അതിനായി നാം ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം. നന്ദി, നമസ്കാരം. ജയ്.